പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന രണ്ടാം ദിവസം. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ആദാമിന്റെ പുത്രിമാരിൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ മറിയം, ദൈവപുത്രന് വാസമേകിയ ശ്രേഷ്ഠയായ മറിയം, ദൈവസുതൻ നിന്റെ ജനനത്തിൽ സന്തോഷിക്കുന്നു. കാരണം തന്റെ മാതാവാകാൻ പിതാവ് തിരഞ്ഞെടുത്തവളെ അവൻ ശ്രദ്ധയോടെ നോക്കിക്കാണുന്നു. ഓ, എത്ര സ്നേഹനിധിയാണ് എൻ്റെ അമ്മ മറിയമേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. prarthana. ഓ പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മാതൃവാത്സല്യം ദുഃഖക്കടലിൽ മുങ്ങിത്താഴുന്ന ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന നങ്കൂരമാണല്ലോ. ലോകവും അതിൻ്റെ ആഡംബരങ്ങളും ഞങ്ങളുടെ ഉള്ളിൽ നിരാശ നിറയ്ക്കുമ്പോൾ മറിയമേ, നിന്റെ സന്നിധിയിൽ പ്രത്യാശയോടെ അണയുവാനും നിന്റെ പരിശുദ്ധ മേലങ്കിക്കു കീഴിൽ അഭയം ഗമിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. സർവേശ്വരന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവമേ, നിന്റെ മഹനീയ നാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. നിന്റെ പ്രിയപുത്രിയുടെ ജനന തിരുനാളിനൊരുങ്ങുന്ന ഞങ്ങളിൽ ആഴമായ ദൈവാശ്രയ ബോധവും ജീവിത വിശുദ്ധിയിൽ മുന്നേറുവാനുമുള്ള വലിയ കൃപയും നൽകി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമീൻ.